ചെറുതുരുത്തി പാലാണ് മക്കളെ ഈ കാണുന്നത്. കടലുണ്ടി ചെറുതുരുത്തി പാലം പൊളി വൈബാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു ഓട്ടോറിക്ഷ പോകുന്നു. നമ്മളെ വണ്ടീന്റെ
ആ ഓട്ടോറിക്ഷ വന്ന പകുതി.
ആ ട്രെയിനൊക്കെ കുറെ ചിത്രം വരകളൊക്കെ ഉണ്ട്. ചെറുതുരുത്തി പാലാണ് മക്കളെ ഈ കാണുന്നത്. കടലുണ്ടി ചെറുതുരുത്തി പാലം പൊളി വൈബാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു ഓട്ടോറിക്ഷ പോകുന്നു. നമ്മളെ
ആ ഓട്ടോറിക്ഷ വന്ന പകുതി.
വണ്ടീന്റെ ഗ്യാപ്പ് കൊണ്ട് നമുക്ക് ആകെ ഒരാൾക്ക് നടക്കാനുള്ള ഗ്യാപ്പുള്ളൂ, ഒരു ഓട്ടോറിക്ഷ കയറാനുള്ള ഗ്യാപ്പുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, കുറച്ച് എടുത്തിക്കണ് എങ്കിലും നമ്മളിനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, പോയിക്കൊണ്ടിരിക്കുക.
പച്ചക്കൊടി പച്ചക്കൊടി. ആൾക്കാർ പോണണ്ടില്ലേ?
അത് കരണ്ടാണ് വണ്ടി മേലതാ.
അതാ കാണുന്നു.
നമ്മൾ ടച്ച് ചെയ്ത് അങ്ങനെ പോണില്ലേ.
അയ്യോ, കുത്തിരിക്കണ.
ബാംഗ്ലൂരാ സന്മാ നീക്ക് അങ്ങനെയൊക്കെ തുണി മാറി ഇട്ടാ.
അങ്ങനെ
അതിന്റെ അടി കൂടെ പോവാ.
പോവാ.
പിന്നെ എങ്ങനെ പോവാ? എന്റെ മേലെ കൂടെ പോവേ. കാക്കനോട് ഫുഡ്, കാക്ക ഇവിടെ ഫുഡ് കിട്ടോ? ഇനി അവിടെ
സീ ഫുഡ് ഇട്ടോ? സീ ഫുഡ്. ആ
ഇവിടെ കഴിക്കണം.
ആ വേണ്ട, യാത്രയെ കിട്ടണ്ട, അല്ലാതെ കിട്ടിയാ മതി. ആ ആ കണ്ടോളി ഗേസ്, ഗേസ് കണ്ടോളി. പാലം പാലം, ഇരുമ്പ് പാലം, ഇരുമ്പ്.
തട്ടൂലല്ലേ? ഞാൻ തട്ടും കരുതി, തട്ടണില്ലല്ലേ?
ആ തട്ടി തട്ടില്ല, തട്ടി തട്ടില്ല.
ട്രെയിൻ പോണല്ലേ?
ആ ഇത് പുതിയ പാലം.
ഇത് പുതിയ പാലം, അത് പഴയ പാലം. ഇവിടെ പോകണ്ട ട്രെയിന്.
അതെത്താ മീൻ പിടിച്ച
കണ്ടാ നിമ്മ തട്ടും തോന്നൂലേ?
സംഭവം ശരിയല്ല. ഇത് വള്ളം കയറിയ ഒരു വിടൂല. എന്താണ് ഇത് തട്ടും.
വെള്ളം വിടൂലാറല്ല, വെള്ളം താന്നാല്
അങ്ങനെയാണ്. ആ ആ ആ
എന്നാലെന്താണ് പ്രശ്നം?
ഒരു പാട്ടിന്റെ കമ്മിണ്ടല്ലേ?
ഒന്നിച്ച് പാടിക്കാം.
അത് അവിടെയാണ് നമ്മൾ പോയത്.
നീ
ആ
ആ ആ അതിനാ നമ്മള് പോയതാ.
ഫസ്റ്റ് നമ്മൾ പോയത് അവിടെയാണ്.
യൂട്യൂബിലുണ്ടോ നല്ല പാട്ട്?
നിങ്ങളെ പേരെത്താണ്?
എൻ്റെ പേര് മൊയ്തുകുട്ടി.
ആ മൊയ്തീൻകുട്ടിയോ?
കുഞ്ഞുട്ടീന്ന് വിളിക്കും. കുഞ്ഞുട്ടീന്ന് വിളിക്കും.
ആ കുഞ്ഞുട്ടില്ലേ. ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി? കുറേ ആയിണോ?
ആ, ഇവിടെ ഏതാണ്ട് ഒരു 5-10 വർഷം മുമ്പേ കണ്ടത്. പക്ഷെ അത്ര അധികം ബോട്ടുകളൊന്നുമില്ല കേട്ടോ.
ആ ആ ആ ആ
അന്നൊക്കെ 2-3 ബോട്ടുകളൊക്കെ ഈ രൂപത്തിലൊന്നല്ല, ഒക്കെ പഴയ രൂപത്തിലങ്ങനെ. പിന്നീടാണിത് പരിഷ്കരിച്ച് ഇങ്ങനെ ആയതും പിന്നെ ഈ പോർട്ടിൻ്റെ അംഗീകാരം വേണം എന്നൊക്കെയുള്ള ഇത് വന്നത്.
ആ ആ ആ ആ
അങ്ങനെ പിന്നെ ആ രീതിയിൽ ഓലെ കണക്ക് പ്രകാരമുള്ള ഇതുണ്ടാക്കി സീറ്റൊക്കെ ഉണ്ടാക്കി ഇൻഷൂർ ചെയ്ത് അതിൻ്റെ പേപ്പറുമായിട്ടൊക്കെ പോയിട്ട് ഒരു വന്ന് നോക്കിയിട്ടൊക്കെ അനുമതി കിട്ടണമല്ലോ.
ആ ആ
ഫോറസ്റ്റിൻ്റെ ഇതിലാണ് ഇത് ഇവിടെ ഓടുന്നത്.
ആ ആ
ഫോറസ്റ്റിൻ്റെ ഓഫീസാണ് അവിടെ.
ഇതാണോ പഴയ പാലം?
ആ പഴയ പാലത്തിന്റെ തൂണാണത്, പില്ലർ.
ഫില്ലറ്.
ബാക്കിയൊക്കെ അവർ പൊളിച്ചൊഴിവാക്കി.
ആ പഴയ കടലുണ്ടി പാലത്തിന്റെ ഫില്ലറാട്ടോ അതൊക്കെ. ഇവിടെ രണ്ടെണ്ണം കാണുന്നുണ്ട്, ആ തലക്കലൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഈ ഭാഗത്തേക്ക് ഫുള്ള് കാണുന്നുണ്ട്.
ഇത് ഈ റൗണ്ടോ?
ആ റൗണ്ട്
ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലാണ്
ബ്രിട്ടീഷുകാരല്ലേ. ഇതിപ്പോ എത്ര വർഷമായിപ്പോ സംഭവിച്ചിട്ടിപ്പോ?
ഫിഷിനൊക്കെ കാണും.
ഇത്. 2001-ലെ
2001.
2001 ജൂലൈ. ഏതാണ്ട് 10-22 വർഷമായി.
2001
ആ 21 24, ആ 10-22 വർഷമായി.
ഫിഷിനൊന്നും കാണൂല. ഫിഷൊന്നും കാണൂല. ഫിഷൊന്നും കാണൂല.
തക്കുവ ഒരു ഫിഷിംഗ് ബോട്ടാണ് കാണുന്നത്. സെൻട്രൽ നങ്കൂരിട്ട്
നല്ല
മീനൊന്നും മീനൊന്നും കാണൂല.
ഇങ്ങനെ മീനൊക്കെ ഇങ്ങനെ കാണാം.
ചാടിക്കൂടെ ചാടിക്കൂടെ.
ഗൈസ്, അപ്പുറത്ത് കടലാട്ടോ. അപ്പൊ നമ്മൾ തിരിച്ചു തിരിച്ചു left left right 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 right. ശരിയുണ്ടോ?
കടലുണ്ടി അഴിമുഖമാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് കേട്ടോ കടലുണ്ടി അഴിമുഖം. അങ്ങേ ഭാഗം കടലാണ്.
ക്ലിയർ.
അതിൻ്റെ കൂടെ പോവോ?
വണ്ടി
ആ
ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റോപ്പ് കഴിഞ്ഞു.
ആ കുത്തി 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 കുത്തി
ടൈറ്റാനിക് പറഞ്ഞു. ഇനി ഫോട്ടോ എടുക്കുക.
വിട പറയുകയാണ്.